നമസ്കാരം. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ PK ശ്രീമതിക്ക് പിണറായി വിജയന്റെ വിലക്ക്. ഇന്നലെ നമ്മൾ കേട്ട ഒരു വാർത്തയാണ്. എന്നാൽ വസ്തുത എന്താണ്? അതൊരു വ്യാജ വാർത്തയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വാർത്ത നിഷേധിച്ച് PK Shrimati തന്നെ രംഗത്ത് വന്നു. ആദ്യം വാർത്ത റിപ്പോർട്ട് ചെയ്തത് മാതൃഭൂമി ന്യൂസാണ്. മാതൃഭൂമി ന്യൂസ് ഇത് പിൻവലിക്കണമെന്നും ഈ വാർത്ത നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് PK Shrimati രംഗത്തേക്ക് വന്നെങ്കിലും അവർ അത് ചെവിക്കൊണ്ടില്ല. ആ വ്യാജ വാർത്ത അവർ ആളിക്കത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. എല്ലാ മാധ്യമങ്ങളും ആ വ്യാജ വാർത്ത വലിയ തോതിൽ തന്നെ ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ, പിണറായി വിജയനെ കടന്നാക്രമിക്കാൻ, ഈ പാർട്ടിയെ കടന്നാക്രമിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണാനിടയായി. അപ്പൊ നമ്മുടെ മാധ്യമങ്ങൾ വീണ്ടും ഒരു ഇടക്കാലത്തിന് ശേഷം തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വ്യാജ വാർത്തകളുടെ ഒരു പവർ കൂട്ടിക്കൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. വസ്തുതകൾ ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. അതാണ് മാധ്യമധർമ്മം എന്ന് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ വാർത്തകളുടെയൊക്കെ വസ്തുത നമ്മൾ തുറന്നു കാട്ടുന്നത്. അതുപോലെ തന്നെ ഇന്നലെ മറ്റൊരു വ്യാജ വാർത്ത കൂടി ഏഷ്യാനെറ്റ് അടക്കമുള്ള, ഏത് രാജീവ് ചന്ദ്രശേഖരന്റെ ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എന്തായിരുന്നു വാർത്ത? ഗോവ, പശ്ചിമ ബംഗാൾ ഗവർണർമാരെ ഒപ്പം കേരളത്തിന്റെ ഗവർണർ രാജേന്ദ്ര ആർലേക്കറെയും അതായത് ക്ലിഫ് ഹൗസിലേക്ക്, തിരുവനന്തപുരത്തെ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലേക്ക് ഡിന്നറിന് വേണ്ടി ക്ഷണിച്ചു എന്നും അതവർ നിരസിച്ചു എന്നുമൊക്കെയായിരുന്നു ഒരു വ്യാജ വാർത്ത. അത് വ്യാജ വാർത്തയാണ് എന്ന് എങ്ങനെ നമുക്ക് തെളിയിക്കാം? വളരെ വ്യക്തമായി തന്നെ അത് തെളിയിക്കാൻ കഴിയും. ശനിയും ഞായറും CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളായിരുന്നു. തിങ്കളാഴ്ച ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്ത് LDF സർക്കാരിന്റെ 4ാം വാർഷിക ആഘോഷവും ശനിയാഴ്ച വൈകിട്ട് മുഖ്യമന്ത്രി വിഴിഞ്ഞത്ത് തുറമുഖം ഉദ്ഘാടനം ഒരുക്കം വിലയിരുത്തുന്ന വീഡിയോയും ഒക്കെ നമ്മൾ കണ്ടതാണ്. സംസ്ഥാന കമ്മിറ്റി യോഗം ശനിയാഴ്ച അവസാനിച്ചതിനാൽ ഞായറാഴ്ച രാവിലെ കശ്മീരിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട എറണാകുളത്തെ രാമചന്ദ്രന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുന്ന മുഖ്യമന്ത്രിയെയും നമ്മൾ കണ്ടു. നെടുങ്കണ്ടത്തേക്ക് തിരുവനന്തപുരത്ത് നിന്ന് 6 മണിക്കൂറിലേറെ യാത്രയുള്ളതിനാൽ രാവിലെ 10 മണിക്കുള്ള പരിപാടിക്ക് ഞായറാഴ്ച വൈകിട്ട് തന്നെ ഇടുക്കിയിലേക്ക് പോകാൻ നേരത്തെ നിശ്ചയിച്ചതാണ്. ഞായറാഴ്ച രാത്രി തിരുവനന്തപുരത്തില്ലാത്ത മുഖ്യമന്ത്രി ഗവർണർമാരെ ഡിന്നറിനെ ക്ഷണിക്കുമോ? ഈ ഒരൊറ്റ ചോദ്യത്തിന് മാത്രം ഈ മാധ്യമങ്ങൾ, ഈ വ്യാജ വാർത്ത കൊടുത്ത മാധ്യമങ്ങൾ ഉത്തരം നൽകിയാൽ മതി. ആ ഒരു ചോദ്യത്തിന് നമ്മുടെ മാധ്യമങ്ങൾ ഉത്തരം നൽകുകയില്ല. അപ്പോൾ നിരന്തരം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നതാണ് മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട തൊഴിൽ. കടുത്ത ഇടത് വിരുദ്ധത. നമുക്കറിയാം, ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ അദ്ദേഹം കേരളത്തിന് അനുകൂലമായ ഒരു സമീപനം, ഒരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്. സർക്കാരിന് എഗെയിൻസ്റ്റ് ആയിട്ടല്ല, സർക്കാരിനൊപ്പം തന്നെ നടന്നു നീങ്ങാനാണ് അദ്ദേഹം കൂടുതൽ പരിശ്രമം നടത്തുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം പലപ്പോഴും പല വേദികളും തുറന്നടിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം വളരെ ദീർഘവീക്ഷണമുള്ള ഇച്ഛാശക്തിയുള്ള ആളാണെന്ന് എല്ലാ മേഖലയിലും, അതായത് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ രംഗത്തും വ്യവസായ രംഗത്തും ഒക്കെ നമ്മൾ ഒന്നാമതാണ് എന്ന് നമ്മൾ രാജേന്ദ്ര ആർലേക്കറും പറഞ്ഞ് നമ്മൾ കേട്ടല്ലേ. അങ്ങനെ ഈ നാടിന്റെ വികസനത്തെ പറ്റി, ഈ സർക്കാരിനെ പറ്റി ഒക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ ഒരു മടിയുമില്ലാത്ത ഒരാളാണ് രാജേന്ദ്ര ആർലേക്കർ എന്ന് നന്നായി തന്നെ മാധ്യമങ്ങൾക്കും അറിയാം. നേരത്തെ പോലെ ഉണ്ടായിരുന്നത് പോലുള്ള ഒരു ഗവർണർ അല്ല. അതായത് നേരത്തെ നമുക്കറിയാമല്ലോ, ഇതിനു മുമ്പുണ്ടായിരുന്ന ഗവർണർ, അതായത് ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹം നമ്മുടെ സംസ്ഥാനത്തിനെ ശത്രുവായി കണ്ടുകൊണ്ട് സംസ്ഥാന വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ ഭിന്നമായിട്ടുള്ള ഒരാളാണ് ഇന്ന് കേരളത്തിലുള്ളതെന്ന് മാധ്യമങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് ഗവൺമെന്റിനെ, അതായത് ഗവൺമെന്റിനെയും ഗവർണറെയും തമ്മിലടിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ വളർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നമ്മുടെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗോവ രാജ്ഭവനിൽ നിന്ന് തന്നെ ഒരു കത്ത് അവർ പുറത്തിറക്കിയല്ലോ. അതായത് അങ്ങനെ ഒരു ഡിന്നറിന് ഞങ്ങൾ ക്ഷണിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് CPM-ഉം BJP-യും തമ്മിൽ നല്ല ബന്ധത്തിലാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നമ്മുടെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, BJP ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ആരെയാണ്? ഇടതുപക്ഷത്തെയാണ്, കമ്മ്യൂണിസ്റ്റിനെയാണ്. കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നവരാണ് BJP-ക്കാർ, സംഘപരിവാരങ്ങൾ, RSS എന്ന് നമുക്കറിയാം. അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ സമീപകാലത്ത് നടന്നിട്ടുള്ള ഏത് വിഷയം എടുത്തു നോക്കിയാലും നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇവിടെ CPM-ഉം BJP-യും തമ്മിൽ നല്ല ബന്ധമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പല രീതിയിലുള്ള വ്യാജ വാർത്താ നിർമ്മിതികൾ സൃഷ്ടിച്ചെടുക്കുകയാണ് ചില വലതുപക്ഷ മാധ്യമങ്ങൾ. അതെന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വോട്ട് ബാങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ചെറിയ കളികളാണെന്ന് ആർക്കാണ് അറിയാത്തത്? അതായത് BJP സ്വീകരിക്കുന്ന പല നിലപാടുകളിലും കോൺഗ്രസിന് ഒരു മൃദു സമീപനമാണ് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കേസെടുത്താലും ഏത് വിഷയം എടുത്തു നോക്കിയാലും, ഇപ്പോ വഖഫ് നിയമം എടുത്തു നോക്കിയാലും, ഏത് വിഷയം എടുത്തു നോക്കിയാലും ആ വിഷയങ്ങളിലൊക്കെ കോൺഗ്രസിന്റെ നിലപാട് ഒരു അനുകൂലമായിട്ടുള്ള നിലപാടാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ ഭിന്നമായിട്ടുള്ള നിലപാടാണ് പലപ്പോഴും നമ്മുടെ ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. ഇടതുപക്ഷം ഇവിടെ ഇല്ലാതായിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുക ഒരു പക്ഷേ കോൺഗ്രസും സംഘപരിവാറുമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഒരേ ആശയങ്ങൾ പേറുന്ന ഈ രണ്ടുപേരും ആക്രമിക്കുന്നത് ഇടതുപക്ഷത്തെയാണ്. അതുകൊണ്ട് അപ്പോ ഇടതുപക്ഷവും BJP-യും രണ്ടല്ല ഒന്നാണ് എന്ന് വരുത്തി തീർത്താൽ മാത്രമേ കോൺഗ്രസും BJP-യും തമ്മിലുള്ള ആ ഒരു അവിഹിത ബന്ധം ഇല്ല എന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നത്? EP ജയരാജനെ കാണാൻ വേണ്ടി പ്രകാശ് ജാവ്ദേക്കർ വരുന്നു, ദാ EP Jayarajan BJP-യിൽ ചേരുന്നു എന്നൊക്കെ പറഞ്ഞ് വ്യാജ വാർത്തകൾ കൊടുത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകൾ സംഘപരിവാറിനെതിരെ എടുക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വ്യാജ നിർമ്മിതികൾ, വ്യാജ വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്? അതായത് രാജീവ് ചന്ദ്രശേഖരന്റെ ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് എടുത്തപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കുന്നത്, ജനം ചാനൽ എങ്ങനെയാണ് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ആ രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇടതുപക്ഷത്തെ മാത്രം കടന്നാക്രമിക്കുന്നു, കോൺഗ്രസിനെതിരെ മൃദു സമീപനം സ്വീകരിക്കുന്നു. അതായത് വ്യാജ വാർത്തകൾ അവർ വലിയ രീതിയിൽ തന്നെ ആ വാർത്തകളിൽ എരിവും പുളിയും ഒക്കെ ചേർത്തുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അതായത് പൊതിഞ്ഞു കൊടുക്കുകയാണ് അവർ അവരുടെ സംഘപരിവാർ രാഷ്ട്രീയം എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇടതുപക്ഷം നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു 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 പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ വ്യാജ വാർത്തകളെ നേരിടുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരം വ്യാജ നിർമ്മിതികളെ ഇതുപോലെ ഫാക്ടുകൾ വെച്ച് പൊളിച്ചടക്കേണ്ടതുണ്ട്. നമ്മുടെ മാധ്യമങ്ങളുടെ PR വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നുവെന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള വ്യാജ മാധ്യമ സൃഷ്ടികൾ എന്തായാലും ഉടലെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം നിലമ്പൂർ പിടിക്കുക എന്നത് ഒരു അഭിമാന പോരാട്ടമാണ് UDFനെ സംബന്ധിച്ചുകൊണ്ട്. അതുകൊണ്ട് നിലമ്പൂരിൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള പല തെമ്മാടിത്തരങ്ങളും നാണം കെട്ട കളികളും മാപ്രകളും പ്രതിപക്ഷവും BJPയും കളിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവർക്ക് നിലമ്പൂർ ഇലക്ഷൻ എന്ന് പറയുന്നത് അവരുടെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്. ആ ഇലക്ഷനിൽ അവർക്ക് അവിടെ ജയിക്കേണ്ടത് അനിവാര്യമാണ്. പക്ഷേ അവിടുത്തെ ഒരു ട്രെൻഡ് ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്ന് അവർ മനസ്സിലാക്കുമ്പോൾ അവർ മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ചുകൊണ്ട് അവിടെ മറ്റു രീതിയിലുള്ള പല തന്ത്രങ്ങളും മെനയുകയാണ്. BJPയും CPMും ഒരേ ആശയങ്ങൾ പേറുന്നവരാണെന്ന് വരുത്തി തീർത്തിട്ടുണ്ടെങ്കിൽ നിലമ്പൂർ പോലൊരു സ്ഥലത്ത് വോട്ട് പിടിക്കാൻ വളരെ എളുപ്പമാണ് എന്ന് കോൺഗ്രസിന് അറിയാം. അതുകൊണ്ട് ആ രീതിയിലുള്ള തന്ത്രങ്ങൾ പയറ്റുകയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതുവരെ ഉണ്ടായിട്ടുള്ള സംഘപരിവാറിന്റെ പല രീതിയിലുള്ള പല നീക്കങ്ങളെയും അല്ലെങ്കിൽ സംഘപരിവാറിന്റെ പല രീതിയിലുള്ള അവരുടെ അജണ്ട നടപ്പിലാക്കാൻ നടത്തിയ ശ്രമങ്ങളെയും ഒക്കെ ആരാണ് എതിർത്ത് അതിനെതിരെ ശബ്ദമുയർത്തിയിട്ടുള്ളതൊന്ന് എന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ പ്ലാറ്റ്ഫോമിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. ആ നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ മിസ്റ്റർ നരേന്ദ്രമോദി ഈ നിയമം എന്തായാലും കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് തന്റെ ഇടത്തോടെ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. മാത്രവുമല്ല, നമുക്കറിയാമല്ലോ ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സംഘപരിവാരങ്ങൾ എത്രയധികം രീതിയിലുള്ള, എത്ര വൃത്തികെട്ട രീതിയിലുള്ള എത്ര ആക്രമണങ്ങളാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. ED ഉപയോഗിച്ചുകൊണ്ട്, NIA ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ പൂട്ടാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പല കോലാഹലങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ചൂട്ടുപിടിച്ചുകൊണ്ട് നടക്കുന്ന സമീപനമല്ലേ ഇവിടെ കോൺഗ്രസ് സ്വീകരിക്കുന്നത്? നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്യുമ്പോൾ ED വേട്ടയാടുകയാണ് രാഹുൽ ഗാന്ധി എന്ന് പറയാൻ ഒരു മടിയും പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിക്കുമില്ല. പക്ഷേ സതീശനും സംഘവും രാജീവ് ചന്ദ്രശേഖരന്റെ ശബ്ദമായി മാറുന്ന കാഴ്ച, BJPയുടെ ശബ്ദമായി മാറുന്ന കാഴ്ചയല്ലേ ഈ ED ഈ പറയുന്ന മുഖ്യമന്ത്രിയെയും മകളെയും വേട്ടയാടാൻ വേണ്ടി ഇവിടെ ശ്രമം നടത്തുമ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ ജനങ്ങൾ കണ്ണു തുറന്ന് കാണുന്നുണ്ട്. 2026 നിയമസഭാ ഇലക്ഷനിൽ LDF സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴും ഈ നാട്ടിലെ ജനങ്ങൾ BJPയോടും കോൺഗ്രസിനോടും പറയുന്ന ഒരേ ഒരു വാക്ക്, തുടരും, LDF സർക്കാർ തന്നെ തുടരും എന്ന് തന്നെയാണ്. LDF 3.0 സംഭവിക്കുമെന്ന് എന്തായാലും കോൺഗ്രസിനും അറിയാം, ഒപ്പം BJPക്കും അറിയാം. പക്ഷേ അടുത്ത തവണ ആര് പ്രതിപക്ഷ സ്ഥാനത്തിരിക്കണം എന്ന കാര്യത്തിൽ BJPയും കോൺഗ്രസും തമ്മിൽ ഇപ്പോഴേ മത്സരം തുടങ്ങിയിട്ടുണ്ട്. ആ മത്സരത്തിന്റെ പല കൂട്ടാണ്, ആ മത്സരത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെളിവാരിയേറാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.